ഹായ്, ഹലോ, നമസ്കാരം. Welcome back to Lachu talkies. Top movies of Malayalam 2024. എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളൊക്കെയാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. ആടുജീവിതം, പൃഥ്വിരാജ് തകർത്തഭിനയിച്ച സിനിമയാണ്. അടുത്തത് ഉർവശിക്ക് സ്റ്റേറ്റ് അവാർഡ് വരെ നേടിക്കൊടുത്ത ഉള്ളൊഴുക്ക് എന്ന സിനിമ. അത് ശരിക്കും എന്നെ ഒരുപാട്, എന്നെ മാത്രമല്ല ഒരുപാട് ഇമോഷണലാക്കിയ ഒരു സിനിമയാണ്. പിന്നെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമ നമ്മുടെ സ്വന്തം ലാലേട്ടൻ സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമ. 3D cinema, 3D ആയിട്ടുള്ള സിനിമ തന്നെയാണ്, 3D animation cinema ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സിനിമ. നെക്സ്റ്റ് പ്രേമലു, മമിത ബൈജുവിന് ഹൈപ്പ് കൊടുത്ത സിനിമയാണ് കേട്ടോ. പ്രേമലു എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ സിനിമയാണ് പ്രേമലു, അങ്ങനെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. നെക്സ്റ്റ് അന്വേഷിപ്പിൻ കണ്ടെത്തുൻ, ഇത് ടൊവിനോ തോമസിന്റെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഇനി നെക്സ്റ്റ് മഞ്ഞുമൽ ബോയ്സ്, സൗബിൻ്റെ അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസി എന്നിവർ അഭിനയിച്ചിട്ടുള്ള തകർപ്പൻ സിനിമയാണ് മഞ്ഞുമൽ ബോയ്സ്. പിന്നെ സൂക്ഷ്മദർശിനി, നസ്രിയ ബേസിൽ കോംബോയിൽ ഒരുങ്ങിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ് സൂക്ഷ്മദർശിനി എന്ന് പറയുന്നത്. പിന്നെ ബ്രഹ്മയുഗം, അത് നമ്മുടെ മമ്മൂക്കയുടെ ഹൊറർ മൂവിയാണ് ബ്രഹ്മയുഗം എന്ന് പറയുന്നത്. പിന്നെ ARM, അജയന്റെ രണ്ടാം മോഷണം. അതിലെ ടൊവിനോയുടെ അഭിനയത്തെ പറ്റി പറയാതിരിക്കാൻ കഴിയില്ല. മൂന്ന് കഥാപാത്രങ്ങളായി മാറി മറിഞ്ഞുകൊണ്ട് ടൊവിനോയുടെ ഈ വർഷത്തെ അഭിനയം, അതിനെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല നമുക്ക്. പിന്നെ ഫഹദിന്റെ ആവേശം, അതൊരു ആവേശമായിരുന്നു. നെക്സ്റ്റ് പൃഥ്വിരാജ് നിർമ്മിച്ച ഗുരുവായൂർ അമ്പലനടയിൽ ബേസിൽ ജോസഫിന്റെ കോമഡിയൊക്കെ ആയിട്ട് സിനിമ അടിപൊളി തന്നെയായിരുന്നു. അതുപോലെ തന്നെ സിനിമ നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള സിനിമ എന്ന് പറയുന്നത് നമ്മുടെ പുതിയ ജനറേഷന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ, പുതിയ ജനറേഷന്റെ ചിന്താഗതികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അടിപൊളി സിനിമയായിരുന്നു വാഴ. ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതിനൊരു വിജയം, ആ ഒരു സിനിമയ്ക്ക് ഒരു വിജയം നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സിനിമ തന്നെയാണ് വാഴ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇടവേളയ്ക്ക് ശേഷം ജ്യോതിർമയി വെള്ളിത്തിരയിലെത്തി നിൽക്കുന്ന ഒരു സിനിമ, അതായത് ബോഗൻവില്ല എന്ന് പറയുന്ന സിനിമ, അതും നല്ലൊരു സിനിമ തന്നെയായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ 2024 ഏറ്റവും കുറച്ച് നന്നായിട്ടുള്ള ഒരു സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് 2024 ഇഷ്ടപ്പെട്ട സിനിമകൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.